ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയത്തിൽ ദശകം ഇരുപത്തിയാറ് ഗജേന്ദ്രമോക്ഷം വരികൾ സഹിതം പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ നാല്, അഞ്ച്, ആറ്, ഏഴ്. ശ്ലോകം നാല്. സേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഗേദാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ ഗർമ്മതാന്തഃസരസ്യാം യൂതൈ സാർത്ഥം ത്വത്പ്രണുന്നോ അഭിരേമേ. ഗജേ ഗജേന്ദ്രനായ അവൻ, അതായത് ഇന്ദ്രദ്യുമ്നൻ എന്ന ആന, സ്വന്തം ശക്തി കൊണ്ടും ആ ദിവ്യദേശത്തിൻ്റെ മഹിമ കൊണ്ടും അല്ലലൊന്നും അറിയാതെ വാഴുമ്പോൾ ഒരിക്കൽ വേനലിൻ്റെ കാഠിന്യം കൊണ്ട് തളർന്ന് പർവ്വത പ്രദേശത്തെ പൊയ്കയിൽ ആന കൂട്ടത്തോട് ഇറങ്ങിച്ചെന്ന് ക്രീഡിച്ച് രസിച്ചു വന്നു. ശ്ലോകമഞ്ച്. ഹൂഹൂസ്തവാത് ദേവലസ്യാഭിശാപാദ് ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാനഃ ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിദോസി സ്വകാനാം. അക്കാലത്ത് ദേവലമുനിയുടെ ശാപം മൂലം ഹൂഹു എന്ന ഗന്ധർവൻ മുതലയായി ആ തടാകത്തിൽ കിടന്നിരുന്നു. സന്ദർഭവശാൽ ആ മുതല ഈ ആനയുടെ കാലുകളിൽ പിടികൂടി ആനയെ താഴ്ത്താൻ ശ്രമിച്ചു. ഇവിടെ ആനയും മുതലയും ശാപഗ്രസ്തരായിരുന്നു. അവർക്ക് ശാന്തി അവർക്ക് ശാന്തി പ്രദാനം ചെയ്യുന്നതിനായിരിക്കാം ആ ഭക്തർക്ക് ക്ലേശങ്ങൾ ഉണ്ടാക്കിയത്. അത് അങ്ങയുടെ പ്രേരണയിലായിരിക്കാം. മുതല പിടിച്ചു താഴ്ത്താൻ നോക്കിയതും മുതലയുടെ പിടിയിൽ നിന്ന് വിട്ട് രക്ഷപ്പെട്ട് കിട്ടാൻ ശ്രമിച്ചതും രണ്ടും ക്ലേശകരമാണ്. മുതല പിടിച്ച് താഴ്ത്താൻ നോക്കിയതും മുതലയുടെ പിടിയിൽ നിന്ന് വിട്ട് രക്ഷപ്പെടാൻ ആന ശ്രമിച്ചതും രണ്ടും ക്ലേശകരമാണ്. ശ്ലോകം ആറ്.
ത്വത്സേവായാ വൈഭവ ദുർനിരോധം യുധ്യന്തം തം വത്സരാണാം സഹസ്രം പ്രാപ്തേ കാലേ ത്വൽപദൈകാഗ്യസിദ്ധി നക്രാക്രാന്തം ഹസ്തിവര്യം വൃതാസ്ത്വം. ഹൂഹു മുതലയെ പിടിച്ചപ്പോൾ ഹൂഹു മുതലയെ പിടിച്ചപ്പോൾ മുതല മുകളിലേക്ക് കയറാനും ഹൂഹു മുതലയെ വെള്ളത്തിലേക്ക് വലിച്ചിഴച്ച് താഴ്ത്താനും രണ്ടുപേരും പരസ്പരം ശ്രമിച്ചു. പക്ഷേ ഒരു നൂറ് ഇടങ്ങില്ല, ഒരു നൂറ് ഇടങ്ങിയോട് പോലും ഇളകിയില്ല, ഒരു നുറുങ്ങിട ഇളകിയില്ല. അങ്ങനെ ആയിരം വർഷം കഴിച്ചു കൂട്ടി. എന്നിട്ടും ഫലമുണ്ടായില്ല. പിന്നെ നിന്തിരുവടിയുടെ പാദങ്ങളിൽ ഏകാഗ്രത കിട്ടുവാൻ വേണ്ടി മുതലയ്ക്ക് കീഴടക്കുന്നവനാക്കി ഗജേന്ദ്രൻ മുതലയ്ക്ക് കീഴടങ്ങി. പിന്നെ കര കയറുവാനുള്ള ശ്രമം നിർത്തിവെച്ചു. ശ്ലോകം ഏഴ്. ആർത്തി വ്യക്തപ്രാക്തന ജ്ഞാനഭക്തി ശുണ്ടോക്ഷിപ്തൈ പുണ്ടരീകൈ സമർച്ചൻ പൂർവാഭ്യസ്തം നിർവിശേഷാത്മനിഷ്ഠം സ്തോത്രശ്രേഷ്ഠം സു അന്വഗാദിത്പരാത്മൻ. ഹേ പരമാത്മാവായ ഗുരുവായൂരപ്പ, ദുഃഖം അധികം വർദ്ധിച്ചപ്പോൾ ആ ഗജശ്രേഷ്ഠനെ പൂർവജന്മത്തിലെ ജ്ഞാനഭക്തികൾ ഓർമ്മ വരികയും തുമ്പിക്കൈ കൊണ്ട് താമരപ്പൂക്കൾ എത്തിപ്പറിച്ചെടുത്ത് ഭഗവാനെ അർച്ചിച്ചുകൊണ്ട് പൂർവജന്മസുഹൃതം കൊണ്ട് നേടിയ നിർഗുണ ബ്രഹ്മപരമായ ഉത്തമ സ്തോത്രം പാടി സ്തുതിക്കുകയും ചെയ്തു. ഹേ പരമാത്മാവായ ഗുരുവായൂരപ്പ, ദുഃഖം അധികം വർദ്ധിച്ചപ്പോൾ ആ ഗജശ്രേഷ്ഠന് പൂർവജന്മത്തിലെ ജ്ഞാനഭക്തികൾ ഓർമ്മ വരികയും തുമ്പിക്കൈ കൊണ്ട് താമരപ്പൂക്കൾ എത്തിപ്പറിച്ചെടുത്ത് ഭഗവാനെ അർച്ചിച്ചുകൊണ്ട് പൂർവജന്മ സുഹൃതം കൊണ്ട് നേടിയ നിർഗുണ ബ്രഹ്മപരമായ ഉത്തമ സ്തോത്രം പാടി സ്തുതിക്കുകയും ചെയ്തു. ആ ഗജശ്രേഷ്ഠൻ സ്തുതിച്ച നിർഗുണ ബ്രഹ്മമായ ഭഗവാന്റെ സഗുണസ്വരൂപമാണ് കവി സ്തുതിച്ച ഗുരുവായൂരപ്പൻ. സഗുണസ്വരൂപവും നിർഗുണ ബ്രഹ്മവും ഭഗവാന്റെ തന്നെ സ്വരൂപങ്ങളാണ്. രണ്ടും ഭക്തിമാർഗത്തിലേക്ക് നയിക്കുന്നതാണ്. നമസ്തേ. ശ്ലോകങ്ങൾ എട്ട്, ഒൻപത്, പത്ത് തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമന്നാരായണീയത്തിൽ ദശകം ഇരുപത്തിയാറ് ഗജേന്ദ്രമോക്ഷം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.